ഹായ് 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 ചെങ്ങന്മാരെ, ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് ആഹാ ഹാ ചെങ്ങന്മാരെ, അപ്പം ഞങ്ങൾ ഇറങ്ങാൻ വേണ്ടി പോവാണ്.
സ്വാഗതം.
ഈ ഒരു പമ്പിൽ നിന്നും വണ്ടി നമ്മുടെ കൂമനെ സ്റ്റാർട്ടാക്കിയിട്ട് മെയിൻ ഗ്ലാസ്സൊക്കെ ഒന്ന് കഴുകി തുടച്ച് വെച്ചു. അത്ര പരിപാടികളൊക്കെ കഴിഞ്ഞ് രാവിലെ ഓരോ ഗ്ലാസ് കേട്ടൻ ചായയും രണ്ട് ബിസ്ക്കറ്റും, അല്ലല്ല അഞ്ചെണ്ണം അഞ്ചെണ്ണം എനിക്കും അഞ്ചെണ്ണം എനിക്കും മൊത്തം പത്തെണ്ണം ഉണ്ടായിരുന്നു.
ഒരു കട്ടൻ ചായ, രണ്ട് ബിസ്ക്കറ്റും, അഞ്ചെണ്ണം പത്തെണ്ണം ഉണ്ട്.
ഞാൻ ചിലപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് ദിമാപൂരിലേക്ക് ഒന്നുകൂടി പോകും, നാഗാലാൻഡിലേക്ക് ഒന്നുകൂടി കയറാൻ സാധ്യതയുണ്ട് ചിലപ്പോൾ. അതെന്താ വെച്ചാൽ നമുക്ക് ഒന്നുകൂടി സാധനങ്ങൾ കിട്ടാണ്ട്. ആ പിന്നെ ചിലപ്പോഴേ കയറുള്ളൂ. നമുക്ക് മെയിനായിട്ട് ഈ സാധനം നമ്മുടെ ഇതുണ്ടല്ലോ U P S U P S fit ചെയ്യണമെങ്കിൽ ഒന്നുകൂടി സാധനങ്ങൾ കിട്ടണം.
U P
അപ്പോൾ അത് ഇവിടെ വാ കയറി ഇവിടെ അന്വേഷിച്ചപ്പോൾ അവർ പറഞ്ഞത് ഇവിടെ അടുത്ത് നിങ്ങൾക്ക് ഈ സ്ക്രൂ ഡ്രൈവർ കിട്ടണം, പിന്നെ എന്തൊക്കെ ക്ലിപ്പ്, ചെറിയ ക്ലിപ്പ് ഇടണം. ദിമാപൂരിൽ പോയാൽ ആണ് എന്തായാലും കിട്ടും, ഇല്ലാന്നാണെങ്കിൽ അങ്ങോട്ടേക്ക് പിന്നെ എന്താ അവസ്ഥ അറിയില്ല. പിന്നെ ഇവിടുന്ന് കുറച്ച് കഴിഞ്ഞാൽ കാടാണ്, ആ കാട്ടിലേക്കൊക്കെ എന്താ അവസ്ഥ അറിയില്ല. ഇവിടെ പതിനെട്ട് കിലോമീറ്ററോളം ഉണ്ട് ദിമാപൂരിലേക്ക്. പതിനെട്ട് പതിനെട്ടും മുപ്പത്താറ് കിലോമീറ്റർ നമുക്ക്.
ഉണ്ട്.
എന്തായാലും നോക്കട്ടെ, നമുക്ക് പട്ടണ പോലെ തീരുമാനിക്കാം. ഇവിടെ അവിടെ ഇറങ്ങുമ്പോൾ തീരുമാനമാവും. <laughs> ഏതായാലും നമ്മളെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർക്ക് തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ല, സപ്പോർട്ട് ചെയ്യാനും
അങ്ങനെ തന്നെയുള്ള തീരുമാനം. ലൈക്ക് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക.
മറക്കരുത്.
മാത്രം
അപ്പം ഞങ്ങൾ ഇറങ്ങണം. ആ അത് ഇന്നലെ മറ്റേ ചേച്ചി എന്ന പൊരിയാണ് അല്ലേ, ചേച്ചി പൊരി.
ചേച്ചി
ഇത് അരിയാണതേ, അത് കുറച്ചെടുത്താ വറുത്തുണ്ട. ആ ചതച്ചതാണ്, ചേ കുത്തിയതേ, നെല്ലുത്തണ മാതിരി അരി കുത്തിയത് കൊണ്ട്.
അങ്ങനെ അങ്ങനെ അല്ലത് ചട്ടിയിട്ടാണ്ടേ പറക്കുക.
ആ എങ്ങനെ നമ്മളെ അരിമണി ഉണ്ടാക്കണ മാതിരിയാ?
ആ
അതല്ലേടാ ഇത്, അങ്ങനെ ഇത് ചോളാപ്പൊരി പോലെ ഇത് വേറെ. ആ അങ്ങനെ അങ്ങനെ വേണല്ലേ. ഏ ആ ആ മലര്.
മലര് മലരിന്റെ
ആ അവരും റാമിക്ക് ഞങ്ങൾ അതുകൊണ്ടാ. അത് ഞങ്ങളിപ്പോ പോയിക്കൊണ്ടിരിക്കുന്നത് ദിമാപൂരിലേക്ക് തന്നെയാണ്. വീണ്ടും ദിമാപൂരിലേക്ക് നമുക്ക് ഇവിടുന്ന് പതിനെട്ട് കിലോമീറ്റർ ഉണ്ട്. ഈ പതിനെട്ട് കിലോമീറ്റർ ദിമാപൂരിലേക്ക് ഓടുന്നതിനൊരു കാരണമുണ്ട്.
കാരണം കാരണം എന്താണ്?
അല്ല, ഒന്ന് നമുക്ക് ടൂളുകൾ കിട്ടണം, അതവിടെ നിൽക്കട്ടെ.
കിട്ടണം.
പക്ഷേ അവിടെ നല്ല പപ്സ് കിട്ടും പോലെ.
പപ്സ് ലൈമും കിട്ടും പറഞ്ഞു.
പപ്സും പപ്സും ചായ അല്ലെങ്കിൽ പപ്സും ലൈമും.
ലൈമും അല്ലെങ്കിൽ
പിന്നെ ബേക്കറി, നമ്മളെ മലയാളികൾ നടത്തുന്ന ഹോട്ട ഹോട്ടലല്ല കൂൾ ബാറുകളുണ്ട്, ബേക്കറികളുണ്ട്.
ഹോട്ടലാണ്
അപ്പൊ അവിടെ നിന്ന് നല്ല ബേക്കറി ഒക്കെ കിട്ടും. അപ്പൊ നമുക്ക് കുറച്ച് ഈവനിങ് സ്നാക്സ് പോലത്തെ സംഭവങ്ങളൊക്കെ ഒന്ന് സ്റ്റോർ ചെയ്ത് വെക്കാം അല്ലേ.
സ്റ്റോർ ചെയ്തേക്കും.
ഇനിയിപ്പോ നമുക്ക് മല നമ്മളെ മലയാളി ടച്ച്, അത് എല്ലാവർക്കും ഇഷ്ടമാണ്.
അതെ, അത് ഇഷ്ടമാണ്.
നമ്മുടെ മലയാളി ടച്ച്, മലയാളികളുടെ ബേക്കറി എന്നൊക്കെ പറയുന്നത് എല്ലാ സംസ്ഥാനക്കാർക്കും ഇഷ്ടമാണ്.
ഇത്ര ദൂരത്തൊക്കെ പോരുമ്പോ അല്ലേ?
അങ്ങനെയല്ലടാ ഞാൻ ഉദ്ദേശിക്കണേ.
ആ ആ
എല്ലാ സംസ്ഥാനക്കാർക്കും നമ്മളുടെ ബേക്കറികൾ ഇഷ്ടമാണ്.
ആ ബേക്കറി അതിനെ മറ്റേ നമ്മള് അല്ല
നമ്മൾക്ക് നമ്മളത് ഇഷ്ടമാണെന്നല്ല പറയണേ, എല്ലാ എല്ലാവർക്കും എല്ലാ സംസ്ഥാനക്കാർക്കും. അത് നമ്മുടെ ചിപ്സൊക്കെ അവർ കൊണ്ടുവരുന്നതാണത്. എത്ര എണ്ണം കൊണ്ടുവരാറോ?
നല്ല
നമ്മളുടെ ഞങ്ങളുടെ ഒരു അളിയനുണ്ട്, തമിഴ്നാട്ടുകാരനാണ്. അദ്ദേഹമൊക്കെ നാട്ടിൽ വന്ന് തിരിച്ചു പോകുമ്പോൾ കിലോ കണക്കിനാ ചിപ്സ് കൊണ്ടുവരും.
കിലോ കണക്കാ.
ആ ആടാ,
ഏ അപ്പൊ അത്ര നല്ല ടേസ്റ്റ് ആയിട്ടേ നല്ല എണ്ണ
അവരുടെ നാട്ടിൽ ഇത്ര നല്ല ടേസ്റ്റിൽ കിട്ടൂല. അപ്പൊ നമ്മുടെ മലയാളികളത് എന്ന് പറയുമ്പോ അതിന് ബേക്കറിയിൽ ഒരു പ്രത്യേക ഒരു കഴിവുള്ള ആളുകളാണ്.
കഴിവുണ്ട്.
ഏഹ് അത് പ്രത്യേക ടേസ്റ്റ് തന്നെയാണെന്നാണ് നമ്മളെ പുറത്തെ ആളുകളും പറയാറ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് നമ്മളെ മലയാളികളുടെ സംഭവം നോക്കിയിട്ട് അവിടെ പോയോക്കാം അല്ലേ?
പോയേക്കാം.
വീണ്ടും വീണ്ടും welcome to Dimapur Nagaland.
അതെ അതെ.
റോഡ് വളരെ മോശമാണല്ലോ മക്കളെ. സ്റ്റാർട്ടിങ്ങിലൊന്നും വരെ റോഡ് തന്നെ പറ്റൂല. ഓ ഓട്ടോറിക്ഷകൾ നിർത്തിയണ്ട.
ഓ എന്നാ രണ്ട് സൈഡ്.
ദിമാപൂർ സെന്ററിന്റെ നടുക്ക് കണ്ട.
ആ നമ്മളിപ്പോ എവിടെ എത്തി ചോദിച്ചില്ലേ?
ഇപ്പൊ നമ്മള് ബുർജ് ഖലീഫേന്റെ താഴത്താ.
ആ അത് ചോട്ടിൽ കൂടെ നമ്മൾ നടന്നു വണ്ടിയിൽ പോവുകയാണ് നമ്മള് ബഹുമാനം കൊണ്ട്.
അതിന്റെ അതിന്റെ ചോട്ടിൽ കൂടെ പോവാണ്. ഇവിടെ ഇടയിലൊക്കെ നമുക്ക് വണ്ടി സൈഡാക്കാം. ഏ വണ്ടി സൈഡാക്കാൻ പറ്റുന്ന ഒരു ഏരിയ കിട്ടിയാൽ നമുക്ക് സൈഡാക്കിയിട്ട് ഇവിടെ വണ്ടി നിർത്തുന്നതിൽ ബുദ്ധിമുട്ടുണ്ടോ എന്തോ എന്നൊക്കെ അറിയില്ല.
മനസ്സിലാ ഇവിടെ അങ്ങോട്ട് അപ്പുറത്തിടാം അപ്പുറത്തിടാം.
ഈ കാറിന്റെ അപ്പുറത്താട്ടാലേ ഏതായാലും അവിടെ ഒരു കാറ് നിർത്തിയേക്കണ്.
ആ
അതിന് നമുക്ക് ഇവിടെ ഇവിടെ ഇടാവുന്നില്ലേ? ഇവിടെ ഒക്കെ അങ്ങനെ പാർക്കിംഗ് തന്നെയാണ് ഇവിടെ അല്ലേ?
ഇവിടെ
ബേക്കറി കിട്ടിയിട്ടില്ലേലും ഞങ്ങളിവിടെ ഒരു ബോരിക്കട, ചെറിയ തട്ടുകട കണ്ടിരിക്കണം. തട്ടുകടയിൽ നിന്നും ബോരി അടിച്ച് അല്ലേ, ഓരോ ബോരി അടിച്ചിട്ട് പോവാന്ന് കരുതി ഞങ്ങൾ.
തട്ടടത് പോരി
എന്നിട്ട് അന്വേഷിക്കാം, ചിലപ്പോൾ കിട്ടും ചിലപ്പോൾ കിട്ടൂല കേട്ടോ. നമുക്കൊന്നും പറയാം. മെയിനായിട്ട് നമ്മളെ മെയിനായിട്ടുള്ള കാര്യം നമുക്കത് കിട്ടുകയാണെങ്കിൽ നല്ല രീതിയിൽ നമ്മളെ അടുത്ത രീതിയിൽ ഓപ്ഷൻ ചായയും കുടിക്കാം.
ഓ അത് നല്ല രസം.
ആ പിന്നെ നമുക്ക് ടൂൾസ് കിട്ടണം. ആ സ്ക്രൂ ഡ്രൈവർ, മെയിനായിട്ട് സ്ക്രൂ ഡ്രൈവർ കിട്ടണം, എന്നാലേ നമ്മളെ പരിപാടി നടക്കും.
ടൂൾസടാ അതെ.
ഇതെന്താണടാ, ഇതൊരു ക്ലോക്കായിരുന്നു കേട്ടോ. ആ കംപ്ലൈൻറ്റ് വന്നതാണ്. നമ്മളെ വണ്ടി അവിടെ അവിടെ നിർത്തിയത്. സ്ക്രൂ ഡ്രൈവർ കിട്ടി ഞങ്ങൾക്ക്. സ്ക്രൂ ഡ്രൈവർ കിട്ടി. ഇനി നമ്മൾക്കൊരു എ ടി എം കിട്ടണം. എ ടി എം കൂടി കിട്ടിക്കഴിഞ്ഞാൽ നമ്മളെ സാധനങ്ങൾ കിട്ടി. പിന്നെ കൂൾബാർ കിട്ടുവാണെങ്കിൽ നമുക്ക് ഇല്ലാതെ നമ്മൾ പോകും അല്ലേ? ഓവർ തരാൻ നിൽക്കണില്ല. അയൽവാസികൾക്ക് ഒരു സ്വൈര്യം ഉണ്ടാവില്ല ഇവർക്ക് അല്ലേ?
ആ
ഇവർക്ക് എന്താ ചെയ്യാ, നല്ല സൗണ്ട് ആയിക്കാരം എപ്പോഴും. അപ്പൊ ഞങ്ങളങ്ങനെ ഇതിൻ്റെ അടുത്ത സെൻറ്ററിലേക്ക് എത്തിയിട്ടുണ്ട്. ഇനി ഇവിടെ നിന്ന് എവിടേക്കാണ് എന്ന് ചോദിച്ചാൽ ഞങ്ങൾ ഇവിടുന്ന് you turn അടിക്കും. ഇതിലിങ്ങനെ you turn അടിച്ച് പോകും നമ്മൾ. പുറത്തേക്കല്ല, ആ സൈഡിൽ അവിടെ ഒരു ബേക്കറി ഉണ്ട്, ചിലപ്പോൾ അതാവാൻ സാധ്യതയുണ്ട്. അങ്ങനെയാണെങ്കിൽ നമുക്ക് അവിടെ ഒന്ന് കയറിയിട്ട് നോക്കാം. അല്ല അപ്പോൾ എവിടെ എഴുതിയിട്ട് അപ്പോൾ അത് വലിയൊരു ടൗണാണ് ദിമാപൂർ ടൗൺ എന്ന് പറഞ്ഞാൽ അല്ലേ?
നമ്മൾ ചുറ്റും നിൽക്കും.
ദിമാപൂർ ഞാൻ കരുതിയത് പോലെയല്ല ഗൈസ്, വലിയൊരു ടൗണാണ്.
വലിയ
പക്ഷേങ്കിൽ വലിയ തിരക്ക് കാര്യങ്ങളൊന്നുമില്ല അല്ലേ?
തിരക്കില്ല.
ആ.
ആ വൺ വണ്ടി ശല്യം.
രണ്ട് സൈഡ് ഇതേപോലെ പാർക്കിംഗ് ഉണ്ട്.
ഇതിന് പാർക്കിന് പൈസ ഉണ്ട്, ഇരുപത് റുപ്യ അല്ലേ?
ഇരുപതൊക്കെ ഉണ്ട്.
വണ്ടി ശല്യം എന്ന് പറയാനുമില്ല, ആളുകളുടെ ശല്യം എന്ന് പറയാനില്ല, എല്ലാം കൊണ്ട് ഓക്കെയാണ്. നല്ലൊരു വലിയ ടൗൺ. അങ്ങനെ ഒടുവിൽ ഞങ്ങൾ കണ്ടുപിടിച്ചു.
കണ്ടുപിടിച്ചു.
ഇതാണ് പോപ്പുലർ ബേക്കേഴ്സ് എന്ന് പറയുന്നത്. ഞങ്ങളതിനകത്ത് കയറിയിട്ട് ഇറങ്ങി. പക്ഷേങ്കിൽ അവിടെ എന്താ വെച്ചാൽ അവിടെ നമുക്ക് കയറണം, നമ്മളൊന്നുകൂടി വരും ഇങ്ങോട്ട്. ഇവിടെ റെസ്റ്റോ ഇവരുടെ റെസ്റ്റോറൻ്റ് ഉണ്ട്. അതായത് ഇവിടെ തന്നെ പോപ്പുലർ റെസ്റ്റോറൻറ്റ് അതാ. ആ ഇതിനകത്ത് കയറിയിട്ട് നമുക്ക് പപ്സും ചായയും കുടിക്കാം. എന്നിട്ട് നമ്മളിപ്പോൾ രണ്ടാമത്തെ ഞങ്ങൾ അതിന് കണ്ടിട്ട് രണ്ട് പൂരി അവിടെ നിന്ന് കഴിച്ചിട്ടുള്ളൂ. ഞങ്ങൾക്ക് ഉറപ്പ് അവിടെ നിന്ന് കഴിക്കേണ്ടി വരും. ബാബേട്ടനുണ്ടോ അവിടെ? ബാബു ആ മലേ കിധർ?
Oh, Malik. अंदर में
ആ അന്തർ മേ മാലിക്. ആ ബാബേട്ടനാണ് ഇതിൻ്റെ ഓണർ എന്ന് പറഞ്ഞത്. മൂപ്പര് മല മലപ്പുറംകാരനാണ്. ഇത്
और आप लोग
ഇത് ഞാൻ പറഞ്ഞ ആ ഒരു സംഭവം ഉണ്ടല്ലോ, ആ ഒരു എന്താണ് ബുർജ് ഖലീഫിൻ്റെ പോലുള്ള മുമ്പേ ആ സെൻറ്ററിൽ അവിടെ നിന്ന് ഇങ്ങനെ പോന്ന് കഴിഞ്ഞാൽ അവിടെ നിന്ന് നേരെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ വേണ്ടി പറ്റും. കണ്ടോ, പോപ്പുലർ റെസ്റ്റോറൻറ്റ്, പോപ്പുലർ ബേക്കറി എന്ന് പറഞ്ഞിട്ട് രണ്ട് ഷോപ്പുണ്ട്. അപ്പോൾ ഇവിടെയാണ് നമുക്ക് സ്നാക്സും ചായ കാര്യങ്ങളൊക്കെ കിട്ടുന്നത്.
Laurel seventy one.
എന്താ അപ്പോൾ നമ്മൾക്കങ്ങനെ എന്തെങ്കിലുമൊക്കെ നല്ല രീതിയിൽ ഒന്ന് കഴിക്കാം അല്ലേ?
അതെ.
ഓക്കെ, ഇതാകുമ്പോൾ നല്ല റെസ്റ്റോറൻ്റാണല്ലോ അല്ലേ?
അല്ലേ?
ഏഹ് ഇവിടെ എന്താ നമുക്ക് ബിരിയാണി കിട്ടുമോ? ബിരിയാണി കിട്ടുകയാണെങ്കിൽ അവർ ബിരിയാണി കയറുമോ?
കേറോ? കേറാതെ കേറോ?
എനിക്ക് കയറും, കയറൂലേ? ആ ഞങ്ങൾ ബിരിയാണി കിട്ടുവാണെങ്കിൽ ബിരിയാണി ആക്കാം. പപ്സൊക്കെ അവിടെ കിട്ടെ,
അവിടെ
കിട്ടുമൊക്കെ കിട്ടുന്നാണെങ്കിൽ അതാക്കാം. നമ്മളവരെ ഏട്ടനെ വിളിച്ചാണ് വിളിച്ചാൻ പോയിക്കണേ. ഏഹ് ബാവട്ടൻ എന്ന് പറയുന്നത്. ഗൈസ്, ഇതാണ് ബാബേട്ടൻ. ബാബേട്ടൻ കറക്റ്റ് എവിടെ സ്ഥലം?
അതെ, താനൂര് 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 പരിയാപുരം.
നാട്ടിൽ താനൂർ തന്നെ, പയ്യാപുരം അല്ലേ?
അതെ.
അപ്പോൾ നമ്മളിവിടെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലൊരു റെസ്റ്റോറൻറ്റിനകത്തേക്ക് കയറിയ ഫീലാട്ടോ. ഇവരെ സ്റ്റാഫുകൾ ഒഴികെ ബാക്കി ഉള്ള സംഭവങ്ങൾ സെറ്റപ്പ് ഒക്കെ നോക്കുവാണെങ്കിൽ ഫുഡൊക്കെ എങ്ങനെ നമ്മൾ ഇവിടുത്തെ സ്റ്റൈലിലും ഉണ്ട് നമ്മുടെ സ്റ്റൈലിലും എങ്ങനെയാ? അതോ
ഇപ്പോൾ ഇന്ത്യൻ സ്റ്റൈല് ചൈനീസാണ്.
അങ്ങനെയാണ്?
അതെ, പിന്നെ നമ്മുടെ നാട്ടിലെ സ്റ്റൈല് ബിരിയാണി മസാലയെല്ലാം നടന്നു വരുത്തുന്നതാണ്.
ആ ആണല്ലേ?
ആ, പിന്നെ ഇവിടെ ഇവിടുത്തെ ആൾക്കാരുടെ ടേസ്റ്റ് വെച്ചിട്ടാണ് നമ്മൾ നോക്കുന്നത്.
ആ
കാരണം മലയാളിയുടെ ആ പോപ്പുലേഷൻ വളരെ കുറവല്ല.
നോക്കാം, അധികം വരാവുമല്ലോ അല്ലേ?
അപ്പോൾ അതുകൊണ്ട് നമ്മുടെ നാട്ടിലുണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അത്ര ഇതായിട്ട് പോകത്തില്ല.
ആ ആ
അതുകൊണ്ട്
ബിരിയാണി ഉണ്ടപ്പോ?
ആ ബിരിയാണി ഉണ്ട്.
ബിരിയാണി ഉണ്ട്.
Biryani, mutton biryani, chicken biryani, pork biryani എല്ലാം കിട്ടും.
ആ പോർക്ക് ബിരിയാണി ഉണ്ട്. വേണ്ട, ഞങ്ങൾക്ക് ചിക്കൻ ബിരിയാണി മതി. ഞങ്ങൾക്ക് ഓരോ ചിക്കൻ ബിരിയാണി എടുക്കാം നമുക്ക്.
ഓക്കെ ഓക്കെ, ശരി.
ഏ പിന്നെ ഇവിടെ വണ്ടൂരിൽ ആരോ ഉണ്ട്.
ആ
അപ്പം മൂപ്പര് ഓരോന്ന് മൂപ്പരൊന്ന് കോണ്ടാക്ട് ചെയ്യാണ്. ഇവരുടെ വേറെ എന്താ പറയുക ഷോപ്പിലാണല്ലേ?
ആ വേറെ ഷോപ്പില്ല.
ആ കഴിച്ചോക്കാം, റൈസ് ഒന്ന് കഴിച്ചോക്കാം, എന്താ അവസ്ഥ എന്ന് പറയാം.
നല്ല രസം.
ഓക്കെ അല്ലേ?
ഓക്കെ, ചൂടാണ്, പെരും ചൂട്.
കഴിക്കല്ലേ? ചൂടാ, ചൂടല്ലേ?
ചൂട് വേണോ?
നല്ല ചൂട് ബിരിയാണിയാണ്. ചൂട് ബിരിയാണി അടിപൊളിയാ. അതൊക്കെ മസാല നമ്മളെ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നെ, അവിടെ നല്ല കിട്ടുള്ളൂ, ഇവിടെ ഒന്നും കിട്ടൂല. അപ്പം ഇതൊക്കെ സൈഡായിട്ട് ഉള്ളി ക്യാരറ്റും വെച്ചിട്ടുണ്ട്. പിന്നെ ഇതൊക്കെ ഒരു അച്ചാറ്, പിന്നെ വെള്ളം, പിന്നെ മൈനസ് അത് ഉപയോഗിക്കാം.
അച്ചാറ്. മൈനസ്.
ഓക്കെ, കഴിക്കല്ലേ? ഓട്ടോ ഞങ്ങൾ പോയി കേട്ടോ, കാണാം.
എന്നാ ഓക്കെ, ശരി, ബൈ, കാണാം. ഓക്കെ, Safe journey.
നല്ല ബിരിയാണിയാണ്.
Okay.
Okay, thank you. ആ ഗൈസ്, ഞങ്ങളങ്ങനെ ഭക്ഷണം കഴിച്ചു. ഇനി നമ്മുടെ പരിപാടി വണ്ടീനെ കാണണം.
അതെ.
വണ്ടീനെ കണ്ടിട്ട് നമുക്ക് എന്തെങ്കിലും വാങ്ങണ്ട, റസ്ക് സംഭവം അങ്ങനെ എന്തെങ്കിലുമൊക്കെ.
ഒന്ന് വിളിച്ചിട്ട്.
റസ്ക് വാങ്ങേണ്ടി വരും അല്ലേ? Okay, bye, thank you. Rusk എന്തെങ്കിലും വാങ്ങാല്ലേ? പിന്നെ ഞങ്ങൾ ദിമാപൂരിൽ നിന്ന് പുറത്തേക്ക് പോവുകയാണ്. ആ ഇനി നമ്മൾ നമ്മൾ കുറച്ച് റസ്ക് വാങ്ങിയിട്ടായിരുന്നു, റസ്കും
പിന്നെ നമ്മുടെ ബിസ്ക്കറ്റും ബിസ്ക്കറ്റും.
ബിസ്ക്കറ്റും വാങ്ങി. അത് നമുക്ക് രാവിലെ ചായക്കൊക്കെ വൈകുന്നേരം ചായ കുടിക്കുമ്പോഴൊക്കെ കൂട്ടാം. നമ്മൾ സാധാരണ കൂട്ടുന്നതാണല്ലോ പറയുന്നത്. അങ്ങനെയെങ്കിൽ ഇവിടെ തിരക്ക് കൂടി വരുവാണ്. തിരക്കില്ല, നമ്മൾ രാവിലെ നേരത്തെ വന്നോണ്ടാ.
ഇതാ പിന്നെ കട, നമ്മൾ കട കഴിഞ്ഞ് പോന്നു.
ആ നമ്മളെ കട. ആ അപ്പൊ രാവിലെ തിരക്കില്ല പറഞ്ഞത് രാവിലെ നമ്മൾ നേരത്തെയാണ് വന്നത്, അപ്പൊ അതുകൊണ്ട് തിരക്കില്ല.
ആ, നേരത്തെ.
പക്ഷേങ്കിൽ ഇപ്പൊ തിരക്കായി.
ഇപ്പൊ ഇപ്പൊ തിരക്ക് കൂടിട്ടോ.
ഇതൊക്കെ പോലീസ് വണ്ടിയാ.
ഇത് പോലീസ് വണ്ടിയാണ്.
ആ ആ ഏതായാലും ദിമാപൂർ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു എന്താ പറയാ, ഇവിടത്തതും നമ്മളതുമായിട്ടുള്ളൊരു അതിൻ്റെ ഇടയിൽ കുടുങ്ങിയൊരു ബിരിയാണി തിന്നാം. പിന്നെ പൊറാട്ട ബീഫും കിട്ടും പറഞ്ഞൂടെ. പിന്നെ അല്ല നമ്മളെ പപ്സ്, കട്ട്ലേറ്റ്, ഏ കേക്കുകൾ, ഐറ്റംസ്, ബേക്കറി ഐറ്റംസ് എല്ലാം കിട്ടും അല്ലേ?
പിന്നെ എല്ലാം ഒരുപാട് കേക്കുകൾ, നല്ല ബേക്കറി ആയിട്ട് നമ്മളവിടെ കിട്ടുന്നതേ തന്നെ.
ആ ഇനി നമ്മളുടെ റോഡ് അതിലാണ് അല്ലേ?
ആ, ഇല്ല.
നമ്മളിതിലെങ്ങനെ തിരിഞ്ഞ് അങ്ങനെ വിട്ടാല് നമുക്ക് അങ്ങനെ ജോർഘട്ടിലേക്കട് പോവാം. എന്നാ ജോർഘട്ട് ആ മാർക്കറ്റാണ് മക്കളെ, മാർക്കറ്റ്. എമ്മ മാർക്കറ്റ് എഴുതിട്ടാ. ഈ റൂട്ടിന് കുറെ മാർക്കറ്റുകൾ ഉണ്ട് കേട്ടോ. നമ്മൾ ഇതുവഴി പോന്നപ്പോഴാണ് ഒരു മാർക്കറ്റ് കണ്ടിരുന്നത് ഇന്നാള് അല്ലേ?
ഇന്നാള് ആ
ആ അതേപോലത്തെ ഒരു മാർക്കറ്റ് തന്നെയാണ് ഇപ്പൊ ഈ മാർക്കറ്റും. പക്ഷേ ആ മാർക്കറ്റ് അല്ലത്, ഇത് വേറെ മാർക്കറ്റ്.
ഇത് വേറെതാണ് മാർക്കറ്റ്.
ഇതൊക്കെ പറഞ്ഞാൽ ആഴ്ചകളില് ഒരു ദിവസമൊക്കെ ഉണ്ടാവുള്ളൂ.
ഇതാഴ്ച ആഴ്ച.
ആ ആഴ്ച മാർക്കറ്റേക്കാരം പിന്നൂരേ. പക്ഷെ ഇത് ഊരാൻ കിട്ടണ പോലെ അല്ലല്ലോ ഓല് വെച്ചാണ്. ആ ആ ഉണ്ട്. ഗൈസ്, നമ്മൾ നമ്മളുടെ ചാർജ് സെറ്റപ്പ് ആക്കുകയാണ്. ഇനി
നീ വീട് എടുക്കണ്ടോ പോയി?
എന്താ എന്താ കാട്ടണ്ട പറ. ഞാൻ തുറന്ന് വെച്ചിക്കണ ആ രണ്ട് പിന്ന് ഊരി ഇട്ടിക്കണ ബാറ്ററി വന്ന്.
ഞാൻ അയിമക്കുള്ള
വയർ വേണം, എക്സ്ട്രാ വയറുണ്ട്, വയറുണ്ടല്ലേ?
ആ
വയറുണ്ടോ?
ആ ചങ്ങന്മാരപ്പളേ നമ്മളുടെ നാട്ടിലെ നമ്മളുടെ ഇലക്ട്രീഷ്യൻ ഉണ്ണിയേട്ടനെയാണ് ഇപ്പോൾ നമ്മൾ വിളിച്ചത്. നമ്മളോട് യു പി എസ് വാങ്ങാൻ പറഞ്ഞൊക്കെ മൂപ്പരാണ്. നമ്മൾ ഓട്ടോറിക്ഷയിൽ ഒരു പരീക്ഷണം നടത്തിയതായിരുന്നു, പക്ഷേങ്കിൽ അന്നത് പാസ്സായില്ല.
അന്ന് എന്നാ പാസ്സായില്ല.
ആ അന്നത് എന്താ അറിയില്ല, കട്ടാവുമായിരുന്നു ചെയ്തത്. പക്ഷേങ്കിൽ ഇപ്പോൾ ലാപ്ടോപ്പ് വർക്ക് ചെയ്യുന്നതാണ് ഞാൻ കരുതുന്നത്. ഇനി വർക്ക് ചെയ്തില്ലെങ്കിൽ നമുക്ക് വൻ നഷ്ടം സംഭവിക്കും. പക്ഷേങ്കിൽ വർക്ക് ചെയ്താൽ നമുക്ക് വലിയൊരു ലാഭമായിരിക്കും അത്.
ലാഭമാണ്.
അപ്പോൾ നമ്മൾ നമ്മളുടെ കയ്യിലുണ്ടായിരുന്ന ഒരു വയറായിരുന്നു. ഇതിന് നീളം കുറച്ച് നമ്മളിപ്പോൾ ഇപ്പോൾ കുറച്ച് നീളം കുറച്ച്.
ആ
നമ്മുടെ അടുത്ത് വയറില്ലാത്തതുകൊണ്ട് മൂപ്പരിങ്ങനെ കട്ട് ചെയ്താകുമ്പോൾ വയറെടുക്കാൻ വേണ്ടി പറഞ്ഞതാണ്.
മൂന്ന് പീസായിട്ട് കട്ട് ചെയ്ത് നമ്മൾ
ആ മൂന്ന് പീസായിട്ട് കട്ട് ചെയ്ത് ഇങ്ങനെ ആക്കിയിട്ടുണ്ട്. ഇതിവിടെ തുറന്ന് വെച്ചിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള പരിപാടി എങ്ങനെയാണെന്ന് മൂപ്പരിക്കും വിളിച്ചു നോക്കട്ടെ. വിളിച്ചു നോക്കിയിട്ട് എല്ലാം കഴിഞ്ഞിട്ട് ഞാൻ കാണിച്ചു തരാം. ഏഹ് അപ്പോൾ ഇത് രണ്ടാളും ഞാൻ ഓന് ഓൻ്റെ സഹായിച്ചു വേണം ഒരൊറ്റ സാധനങ്ങൾ എടുത്തു തരാനും അതുപോലെ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും നിൽക്കാം. നമ്മളിപ്പോൾ ഒരു വർക്ക്ഷോപ്പിലല്ലല്ലോ, അല്ലെങ്കിൽ നമ്മളെ ടൂൾസ് എല്ലാം എവിടേക്ക് എങ്ങനെയൊക്കെയെന്നൊന്നും അറിയില്ല. തിരഞ്ഞെടുക്കൊക്കെ വേണം ചിലത് അല്ലേ. ചിലപ്പോൾ ഈ ബെഡിൽ നിന്ന് സാധനങ്ങളൊക്കെ പുറത്തേക്ക് എടുക്കേണ്ടി വരും.
ഒക്കെ പുറത്ത് കിടക്കേണ്ടി വരും.
അങ്ങനെ ഒരുപാട് പണികളുണ്ടാവും ചിലപ്പോൾ. അപ്പോൾ അതുകൊണ്ട് വീഡിയോ എടുക്കലും കൂടി ആകുമ്പോൾ ഒരു കുറച്ച് ബുദ്ധിമുട്ടാണ്. നമുക്കിവിടുന്ന് പോകണ്ടേ. ഇപ്പോൾ എവിടെയോ ഒരു ഫോറസ്റ്റിലാണ് ഞങ്ങൾ നിൽക്കുന്നത് അല്ലേ.
ഫോറസ്റ്റിലാണ്, ഫോറസ്റ്റ് തന്നെയാണ്.
അതിൽ ആൾ മനസ്സിലൊക്കെ ഉണ്ട്. ഇവിടെ ഒക്കെ ഒരു ചതുരപ്പുറ്റ്, ഒരു കൊടു കുറ്റം ചതുരപ്പുറ്റിൻ്റെ വക്കിനാണ് ഞാൻ നിൽക്കുന്നത്.
കണ്ണ് കാണില്ല,
കുഴപ്പമൊന്നുമില്ല, പൊട്ടിക്കണില്ല.
പൊട്ടിക്കണ്ട.
എന്നാൽ പിന്നെ ഞങ്ങളേ റെഡി ആക്കട്ടെ കേട്ടോ. ചേമാരെ നമ്മളെ പണി ഫുള്ള് കഴിഞ്ഞിട്ടില്ല. പക്ഷേ എങ്കിലും ഇപ്പം ഞങ്ങൾ ഫോറസ്റ്റ് കയറി. എന്താ വെച്ചാൽ എന്താ സംഭവം ചോദിച്ചാൽ നമ്മളുടെ ബെഡ് കാര്യങ്ങളൊക്കെ ഒന്ന് ആ ഒഴിഞ്ഞിറക്കണം.
ഫോർ ബെഡ് ഒന്ന് ഒഴിഞ്ഞ് ഇതാക്കണം, നല്ല ഇറക്കണം. അപ്പം അതിന് പറ്റിയ സ്ഥലമില്ല.
ആ
ഇവിടെ ഒക്കെ ഉണ്ടോ റോഡ് സൈഡാണ്.
റോഡ് സൈഡല്ല അറിയണേ, കാടാണ്.
കാടാണ്.
റോഡ് സൈഡല്ലാതെ നമുക്ക് സ്ഥലം ഇല്ലല്ലോ. ഇപ്പൊ എന്താണ് കുക്കു, ഇതാണ് മാർക്കറ്റ്.
ഇല്ല, ഇന്നില്ല അല്ലേ?
ഇത് ആഴ്ച മാർക്കറ്റ് ആണെന്നൊക്കെ അല്ലേ.
ആഴ്ച
ചില മാർക്കറ്റുകൾ ഇങ്ങനെ ഓഫായി കിടക്കണതാണ്. ഇവിടെ എന്താ ക്ഷേത്രം എന്തോ ഉണ്ട്. ആ ഞങ്ങളപ്പോ ഒരു ഒഴിഞ്ഞ സ്ഥലം, ഒരു ഗ്രൗണ്ട് പോലെ നമ്മളെ വണ്ടി നിർത്തി നമ്മളെ ബെഡ് കാര്യങ്ങളൊക്കെ ഇറക്കിയിടാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു സ്ഥലം കിട്ടുവാണെങ്കിൽ നമ്മൾക്ക് സുഖമായിട്ട് പണിയെടുക്കാം.
സുഖമായിട്ട് നമുക്ക് പണിയെടുക്കാം.
മറ്റേ നമ്മൾക്ക് പെട്ടെന്നൊന്നും പണി തീർക്കാൻ വേണ്ടി കഴിയില്ല. ആ റോഡ് സൈഡിനാകുമ്പോൾ ആൾക്കാർ ചോദിച്ചും ചെയ്യും, എന്താ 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 മറുപടി പറഞ്ഞ കുഴപ്പം നമ്മൾ.
എന്താണ് നമ്മ ഇതിന്റെ ഇടയിൽ കൂടെ നമ്മളിങ്ങനെ അല്ലേ?
ആ ഓരോ നല്ല ബോംബും ഉണ്ടാക്കുകയാണായിരുന്നു. ഞങ്ങൾ അവിടെ നിന്ന് ഇങ്ങനെ പോകുന്ന എന്താ പറയുക, ഇതൊരു ധാബയാണല്ലേ, കാട്ടിലെ ധാബ, കാട്ടിലെ ധാബയാണ് ഗൈസ്.
ഇതാ
ചെങ്ങന്മാരപ്പം ഞങ്ങൾ കുക്ക് കൂടെ തെർമാക്കോള് അതിൻ്റെ കനം കുറച്ച് കൊണ്ടിരിക്കുന്നു.
അതാടി
നമ്മുടെ ലാപ്ടോപ്പിൻ്റെ സിസ്റ്റം നമ്മൾ കണക്ട് ചെയ്തിരിക്കുന്നു. നമ്മുടെ ബാറ്ററിയിലേക്ക് ഇത് കൊടുത്തു. ഇൻവേർട്ടർ നമ്മളുടെ ഇൻവേർട്ടറാണത്. നമ്മുടെ ഇൻവേർട്ടർ ബാറ്ററിയിൽ നമുക്ക് കൊടുത്തു. അവിടെ കൊടുത്തിട്ട് നമ്മുടെ കറണ്ട് വന്ന് നമ്മുടെ കറണ്ട് ലാപ്ടോപ്പിൽ ഇതാ ചാർജ് കയറുന്നുണ്ട്. ചുവന്ന പുള്ളി ഇതാ ചാർജ് കയറുന്നുണ്ട്. ഞങ്ങൾ വിജയിച്ചു ചങ്ങൈമാരെ, ഞങ്ങൾ വിജയിച്ചു.
വിജയിച്ചു. അതെ,
ഈ ഒരു ദൗത്യത്തിൽ ഞങ്ങൾ വിജയിച്ചിരിക്കുന്നു. ഈ ദൗത്യത്തിൽ ഞങ്ങളുടെ ഞങ്ങൾക്ക് എല്ലാവിധ പിന്തുണ തന്നത് ഞങ്ങളുടെ വണ്ടൂരിലെ ഉണ്ണിയേട്ടനാണ്.
അവിടെ ഉണ്ണിയേട്ടനാണ് അവിടെ.
അവിടെ ഒരു കയ്യടിയുണ്ട്.
ആ ഉണ്ണിയേട്ടനാണ് ഞങ്ങളത് പഠിപ്പിച്ചത്. നമ്മൾ ഓട്ടോറിക്ഷയിൽ ഒരു പ്രാവശ്യം ചെയ്തതാണ്, പക്ഷേങ്കിൽ അന്ന് നമുക്ക് സക്സസ് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റില്ല.
അന്ന് പറ്റിയില്ല അതിന്.
നമ്മളുടെ പഴയ വീഡിയോ, നമ്മുടെ പഴയ വ്യൂസിനൊക്കെ അറിയാൻ വേണ്ടി പറ്റും. നമ്മൾ ഓട്ടോറിക്ഷയിൽ ഈ ഒരു ഇൻവേർട്ടർ സിസ്റ്റം കൊണ്ടുവരുന്നിരുന്നു. പക്ഷേങ്കിൽ അന്ന് കട്ടാവുമായിരുന്നു. പക്ഷേങ്കിൽ ഇന്ന് കട്ടാവണില്ല, ഇന്ന് ചാർജ് കയറുന്നുണ്ട്.
ചാർജ് കയറില്ല,
നമ്മൾക്ക് ഇനി സുഖസുന്ദരമായിട്ട് നമുക്ക് എന്ത് പറ്റും, യൂസ് ചെയ്യാൻ വേണ്ടി പറ്റും അല്ലേ?
യൂസ് ചെയ്യാൻ പറ്റും.
ഇതൊക്കെ ഞങ്ങളുടെ ടൂൾസാണ് അല്ലേ?
ടൂൾസാണ്.
ഒക്കെ റെഡി ആയില്ലേ? അപ്പം നമ്മളെ സ്ഥാനത്തിന് ഇൻവെർട്ടറിനെ അത് അവിടെ വെച്ചിരിക്കണ്. ഇൻവെർട്ടറിനെ ഇവിടെ നല്ല സ്ഥാനത്ത് വെച്ചിട്ടുണ്ട്. ഇവിടെ ആകുമ്പോൾ എന്താ വെച്ചാൽ വല്ലാതെ ഇളക്കം വരില്ല. പിന്നെ ഇതിൻ്റെ മേലേക്ക് നമ്മുടെ ഈ സാധനങ്ങളൊക്കെ, ഇത് നമ്മുടെ ക്യാപ്പ്, പിന്നെ നമ്മുടെ ഗ്ലൗസ് സംഭവങ്ങളൊക്കെയാണ്. അതൊക്കെ അവിടെ വെച്ചാൽ അത് നല്ല പ്രൊട്ടക്റ്റഡ് ആയിരിക്കും സാധനം, നനയൊന്നുമില്ല. നനയാൻ പാടില്ല കേട്ടോ സാധനം. വണ്ടി കേൾക്കുമ്പോൾ നനയാൻ പാടില്ല. വണ്ടി കേൾക്കില്ലല്ലോ, നനയാ.
ഇല്ല, ഉറപ്പ്.
വണ്ടി ഞങ്ങളൊക്കെ കേൾക്കാനായാണ്. എന്താ കാട്ടണ്? ചാർജ് കയറുന്നില്ലേ? കണ്ടാ ചുവന്ന പുള്ളി, ചുവന്ന പുള്ളി കത്തണ്.
കേട്ടല്ലേ
ലാപ്ടോപ്പ് വർക്കായി.
ഉണ്ണിയേട്ടാ? സെറ്റ് ഇട്ട ഉണ്ണിയേട്ടാ.
ലാപ്ടോപ്പ് ഉണ്ണിയേട്ടാ thank you thank you thank you ഉണ്ണിയേട്ടാ, love you ഉണ്ണിയേട്ടാ, love you അല്ലേ?
Thank you thank you. ആ ആയിക്കോട്ടെ, അങ്ങനെ തന്നെ ആയിക്കോട്ടെ.
അങ്ങനെ തന്നെ ആയിക്കോട്ടെ. ഞാൻ അതൊക്കെ എടുത്ത് വെച്ചിട്ട് നമുക്ക് പോയാലോ.
പോ പോ.
ആ കാട് കഴിഞ്ഞാലുള്ളൊരു നഗരമാണത് അല്ലേ?
അതെ,
ഇവിടെ നിന്നാടാ നമ്മൾ വെള്ളം എടുത്ത്
വെള്ളം നമ്മള് ആ ഇവിടെ തന്നെ നമ്മളെടുത്തേ.
ആണോ?
ആ
ആ എന്നാ പിന്നെ ആ ഒരു നഗരമാണ് ഈ ഒരു നഗരം എന്ന് പറയുന്നത്. ആ കാടിനകത്ത് എന്താ പറയാ സ്കൂള് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെയൊക്കെ ആയിട്ട് നല്ല സെറ്റപ്പ് തന്നെയാണ് കാട്. കാട് കാടാണ്, എന്നാലും സെറ്റപ്പ്. ഇവിടെയാണ് ഇവിടുത്തെ ആവശ്യ സാധനങ്ങളെല്ലാം കിട്ടുന്ന ഒരു ടൗൺ എന്ന് പറയുന്നത് അല്ലേ?
എല്ലാത്തിനും ഇവിടെ ഇങ്ങോട്ട് വരണം നമ്മള്.
ആ പിന്നെയും ചെറിയൊരു കാടും കൂടി ഇല്ലടാ
ഇനിയുണ്ട്, ഇനി വലിയൊരു കാടുണ്ട്, ഇനി വലുതുണ്ട്.
അല്ലേ? ഒരു തീരെ ആളുകളില്ലാത്തൊരു കാടില്ലേ, അങ്ങനത്തെ ഒരു കാടുണ്ട്.
ഇല്ല, അതാകുമ്പോ രാവിലെ അന്ന് കേറിയത്
ആ അന്ന് നമ്മള് ഫസ്റ്റ് അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഇങ്ങോട്ട് വരുന്നത് അല്ലേ?
ഇങ്ങോട്ട് രണ്ടാമത്തെ ഈ ടൗണിക്ക്.
ആ പിന്നെ നമ്മള് ഇന്നെന്താ നമ്മളെന്താ കുക്ക് ചെയ്യാൻ പോണ? രാത്രിയൊക്കെ എന്തെങ്കിലും വേണ്ടേ?
ഇന്ന് കപ്പായിക്കോട്ടെ, കപ്പ സമ്മന്തി.
ഉച്ച ആ ഞങ്ങളതില് കപ്പയുണ്ട്.
ഓ
കപ്പയും നല്ല ആ പച്ചമുളക്, ഏയ് പച്ചമുളക് അരച്ച് അതിക്ക് വെളിച്ചെണ്ണ ഉപ്പും കല്ലിട്ടിട്ടുണ്ട് ഒരു ചമ്മന്തി ഉണ്ടാക്കല്.
ചാച്ച സമ്മന്തി.
ആ ഒരു ചമ്മന്തി കപ്പ പുഴുങ്ങിയതും ആ അതിക്കൊരു കട്ടൻ ചായ.
പിന്നെ ആ ചൂ ആ ചൂടൊടുക്ക കഴിക്കണം. അവന്റെ കട്ടൻ ചായ.
മോനെ ഇന്ന് അസാധ്യം വൈബായിരിക്കും.
ഓ അപ്പൊ ഇന്ന് ഞങ്ങൾ തകർക്ക് ഞങ്ങളത്.
ഇത് തകർക്കും തകർക്കും ആ ലെവലിലുള്ള പരിപാടിയാണ്.
ആ അതൊക്കെ തുടങ്ങിയേ, ആ തുടങ്ങി.
ആ കാട് തുടങ്ങിയില്ലേ? ആ ഈ രണ്ട് കാടിന്റെ നടുക്കായിട്ടുള്ള ഒരു ടൗൺ ആണല്ലേ ഇത്?
ആ
ഇത് കഴിഞ്ഞാ പിന്നെ കാടാ. എന്താണ് അത് നിക്കണേ മുന്നില്? കൊരങ്ങ, നായ, വേറെന്തേ ജന്തുവാ?
അപ്പൊ കൊരങ്ങാണ്.
ഏ കൊരങ്ങ, കൊരങ്ങാണല്ലേ?
ആ കൊരങ്ങ വണ്ടി കേറിയോ?
വാല് പക്ഷെ മുറിഞ്ഞിക്കണല്ലോ അളിയന്റെ. വണ്ടി കേറിയില്ലാന്നോ പറയാൻ പറ്റില്ല, എന്താ അറിയില്ല.
ആ എന്തറിയില്ല.
ഏതായാലും കാടിനകത്തേക്ക് കയറി കാട്ടി കാട് കാട്ടിലൂടെയുള്ള യാത്രയാണ് കാട് യാത്ര. കാട്ടുകൂടെ പോകുമ്പോ പണ്ടേ വല്ലാത്തൊരു വൈബാ അല്ലേ?
ഓ
കാട് ആസ്വദിച്ച് പോവാന്ന് പറയുന്നത്.
എന്താ തണുപ്പ് പുറത്ത് കൈയിടുമ്പോ.
ആ ഇനിയിപ്പോ എനിക്ക് തണുപ്പില്ലാത്ത കേടുള്ളൂ. ഇത്രയും ദിവസം തണുപ്പത്തേന്ന്. ഏയ് എന്നിട്ട് ഓൻ പറയാ ആ തണുപ്പ് പുറത്ത് കൈയിടുമ്പളേ തണുപ്പാണ്. ഏയ് ഇപ്പോഴാണ് തണുപ്പൊന്നൊന്ന് പോകുന്നത്. ഏഹ് ശരീരം ഒന്ന് ശരീരം ഇപ്പോൾ മനസ്സിലാക്കുകയാണ് ചൂടുണ്ട് ഈ നാട്ടിൽ എന്നുള്ളത്.
പോതെ അത് ശരിയാണ്. ആ
ഏഹ് എത്ര ദിവസമായി തണുപ്പില്.
നോക്കാം, രണ്ട് സൈഡും നമ്മൾ പോകുന്ന വഴിയിൽ ഈ ഒരു വഴി എന്ന് പറയുന്നത് നമ്മള് ജോർഘട്ടിലേക്ക് ഒരു എന്താ പറയാ ഷോർട്ട് കട്ട് പോലുള്ള ഒരു വഴിയാണ്.
ഈ സൈഡും ഉണ്ട്.
നേരത്തെ നമ്മൾ പോയിരുന്ന വഴിയിൽ നിന്ന് ഇറങ്ങിയിട്ടാണ് ഞങ്ങൾ പോകുന്നത്. ഈ റോട്ടിന് പോരുമ്പോ ഫുള്ളായിട്ട് നെല്ലൊക്കെയാണ് കാണുന്നത്. രണ്ട് സൈഡും നെല്ല.
രണ്ട് സൈഡ്
അത് ഏക്കറ കണക്കിനെന്ന് പറയാൻ ഹെക്ടർ കണക്കിന് ഹെക്ടർ കണക്കിനാണ് നെല്ല് ചെയ്തിട്ടുള്ളത്.
ഏക്കർ കണക്കിന്.
നമ്മൾ അതിശയപ്പെട്ടു പോകും ഇവര് നെല്ല് ചെയ്തത് കണ്ടാല്.
നമ്മളവിടെ എത്രക്കൊന്നുമില്ല കാര്യം.
നമ്മളവിടെ കുട്ടനാടൊക്കെ പോയി കഴിഞ്ഞാല് പാലക്കാട് കുട്ടനാട് ആ ഭാ ആ ഭാഗത്തൊക്കെ നല്ല രീതിയിൽ ചെയ്യുന്നുണ്ട്.
കുട്ടനാട് അങ്ങ് ആ ഭാഗത്ത് അങ്ങോട്ടൊക്കെ ഉള്ളൂ അല്ലേ?
പക്ഷെങ്കില് അത് ഇവിടുത്തെ കണ്ടു കഴിഞ്ഞാല് അതുപോലും ഒന്നുമല്ല എന്നുള്ളൊരു ഏഹ് അതൊന്നും ഒന്നുമല്ല എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം.
ഉം. അതൊന്നുമല്ല.
ഏഹ് എന്ന് കരുതി നമ്മൾ ചെയ്യണില്ല എന്നുള്ളതല്ല കേട്ടോ ചങ്ങായിമാരെ ഉദ്ദേശിക്കണത്.
അതെ
നമ്മളെ താഴ്ത്തി കെട്ടല്ല, നമ്മള് ഏഹ് നമ്മളെ കൊണ്ട് പറ്റുന്ന പോലെയൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. എന്നാലും ഇവരൊക്കെ ചെയ്യാന്ന് പറഞ്ഞാല് ഇത് അവിടെ നിങ്ങള് മറ്റേ മോനെ കണ്ണെത്താ ദൂരത്തൊക്കെ ചെയ്തിക്കണേ.
അതെ, അത് അവിടുന്ന് അവിടുന്ന് തുടങ്ങിയാണതേ.
ഏഹ് ഇതിലാളുകള് എന്താ മെഷീനൊന്നല്ല ഇവര് ഇറക്കുന്നത്, കൊയ്ത്താണ്.
അതാ കൊയ്ത്താണ്
ആ ആളുകൾ ആളുകളെ കൊണ്ട് പണിപ്പിക്കണ്ട. അപ്പൊ അവിടെ കൊയ്ത്തടക്കുന്നുണ്ട് അല്ലെ?
കൊയ്ത്തിറക്കും.
ഞങ്ങളങ്ങനെ പോകുന്ന വഴിയിൽ ഒരു സ്ഥലം കിട്ടി. നമ്മൾ പോകുന്ന വഴിയാണത്. ഈ റോഡ് പണി നടക്കുവാണ്. അപ്പോൾ ഇതിലൊക്കെ ഇങ്ങനെ പണി നടക്കുന്നുണ്ട്. ഈ മുളൻ്റെ അപ്പുറത്ത് റോഡാണ്. ഇങ്ങനെ ഗ്യാപ്പ് കണ്ടപ്പോൾ ഇങ്ങനെ കയറ്റി നിർത്തിയതാണ്. നല്ലൊരു സ്ഥലം എന്ന് പറയാം. പക്ഷേങ്കിൽ മുള്ളുണ്ട് അല്ലേ, ശ്രദ്ധിക്കണം. രാവിലേക്ക് പഞ്ചർ കിട്ടാൻ സാധ്യത ഉണ്ടാകുമോ? ഏതായാലും ഇവിടെ നിർത്തിയിരിക്കണം. ഇവിടെ ഇനിയിപ്പോൾ എന്താ അവസ്ഥ, എങ്ങനെയാണ് കാര്യങ്ങളെന്നൊന്നും അറിയില്ല.
എന്താന്ന് അറിയൂല.
ഇവിടുത്തെ ആളുകളുടെ ആളുകളും എങ്ങനെ അറിയില്ല.
ആൾക്കാര് പെരുമാറ്റം കാര്യങ്ങളൊക്കെ
രാത്രി ആ രാത്രിയിൽ ഇവിടുത്തെ എന്തൊക്കെയാ എങ്ങനെ ആളുകൾ വരലുണ്ടോ, വരുന്ന സ്ഥലമാണോ എന്നൊന്നും അറിയില്ല. ഇവിടെ എന്താ വെച്ചാൽ ഇവിടെ വല്ലാതൊന്നും കാണാനില്ല അലമ്പ്.
കാണാനില്ല.
അവിടെ ഇങ്ങനെയൊക്കെ രണ്ട് മൂന്ന് ബോട്ടിൽസും ഗ്ലാസ്സുകളും ഡിസ്പോസിബിളൊക്കെ കാണുന്നുണ്ട് എന്നല്ലാതെ വേറെ പ്രത്യേകിച്ചൊന്നും കാണാനില്ല. ഏതായാലും ഞങ്ങൾ ഇന്ന് നേരത്തെ സൈഡാക്കിയേക്കാണ്.
നേരത്തെ
നേരത്തെ സൈഡാക്കുകയെന്ന് പറഞ്ഞാൽ നാല് മണി ആയിട്ടുള്ളൂ. പക്ഷേങ്കിൽ സൂര്യനില്ല. ഇനി ഈ വെളിച്ചപ്പോൾ ഒരു അര മണിക്കൂർ കൊണ്ട് ഇതിപ്പോൾ ഇരുടാവാനുള്ള പോക്കാണ്.
സൂര്യല്ല, സൂര്യൻ
അപ്പം ഞങ്ങൾ ഞങ്ങളുടെ കുക്കിങ് കുക്കിങ് ആരംഭിക്കുവാണ്. കുക്കിങ് ആരംഭിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പൂളയും കപ്പയും കപ്പയും പിന്നെന്താ ചമ്മന്തി, കപ്പ ചമ്മന്തി ഉണ്ടാക്കാനുള്ള പരിപാടിയാണ് ഞങ്ങൾ.
ചമ്മന്തി
അപ്പം അതിന് വേണ്ടിയിട്ട് തയ്യാറെടുക്കട്ടെ, സാധനങ്ങളൊക്കെ ഇങ്ങോട്ട് എടുത്തേക്കട്ടെ. നമ്മളെ പൂള വേഗമോ ഇല്ലയെന്നൊന്നും അറിയില്ല. ഏതായാലും നമ്മൾ വാങ്ങിയാണ്. വെന്താ വെന്ത് ഒരു കത്തിയെടുത്ത് തോലൊഴിച്ചോ. ഇതിലറിയാതെ ചക്കരക്കിഴങ്ങും പെട്ട
ചക്കരങ്ങ ആണ് അല്ല,
അല്ലേ? ഇത്ര പോരെ?
എത്ര മതി.
ഇത് തോല് പൊളിക്കുക. പീങ്ങാണ്, പീങ്ങി പുളിയാണ് ഞങ്ങൾ കേട്ടാ. പീങ്ങി പിള. ഏഹ് ഞങ്ങളെ നാട്ടിൽ അങ്ങനെ പറയാം, പീങ്ങി പുള.
ഇതിങ്ങനെ നേരെ ഡയറക്റ്റ് ബക്കറ്റിൽ ഇട്ട് കൊടുത്താൽ മതി. വെള്ളം ഉണ്ട് ബക്കറ്റിൽ. കറക്റ്റ്. എല്ലാവരും ചായയൊക്കെ കുടിച്ചില്ലേ? ചായയൊക്കെ കുടിച്ചാത്തൊരു ചായ കുടിക്കാം. നിങ്ങളിപ്പോൾ ഈ കാണുന്ന നേരം എന്ന് പറയുന്നത് രാത്രിയിലാണ് നമ്മുടെ വീഡിയോ വരിക, എട്ടരയ്ക്ക്.
അതെ,
എല്ലാ ദിവസവും രാത്രി എട്ടരയ്ക്ക് നമ്മുടെ വീഡിയോ വരിക. ആ നേരത്തെ കാണുന്നവരാണെങ്കിൽ ഇപ്പൊ ചോറിന ഏ
ചോർന്ന ഇപ്പോൾ എല്ലാം ഒരു മണിയായി അറിഞ്ഞു വിദേശത്തൊക്കെ.
ഓ
അപ്പോൾ നിങ്ങൾ നല്ലോണം ഭക്ഷണം കഴിക്കുക.
വിദേശത്ത്
ആ നല്ലോണം ഭക്ഷണം കഴിക്കുക. ഞങ്ങൾ വീഡിയോ കണ്ടിട്ട് ഭക്ഷണം കഴിക്കുക. അതിൻ്റെ ഒപ്പം ഇടയ്ക്ക് ഒരു കട്ടൻ ചായ അടിക്കുക.
ഓര് കഴിക്കണ്ട, നമ്മൾ കഴിക്കണില്ല എന്നാ പരാതി.
ആ
ഇത് ഞങ്ങളിന്ന് ആ ആ ബേക്കറിയിൽ നിന്ന് വാങ്ങിയിട്ടുള്ളൊരു ബിസ്ക്കറ്റാണ്.
ബിസ്ക്കറ്റ്
നൂറ് രൂപ കേട്ടോ. ഈ നമ്മളെ ബിരിയാണിക്ക് എത്രയാ അറിയാം അവിടെ? അഞ്ഞൂറ്റി പത്ത് റുപ്യ.
അഞ്ഞൂറ്റി പത്ത്.
ഒരു ബിരിയാണിക്ക് അപ്പം ഇരുന്നൂറ്റി അറുപത്തഞ്ച് റുപ്യ, ഇരുന്നൂറ്റി അമ്പത്തഞ്ച് റുപ്യ. ബിസ്ക്കറ്റ് കൊള്ളാടാ.
ബിസ്ക്കറ്റ് അടിപൊളി.
ബട്ടറാ ഇത് നൂറ്റി പത്ത് റുപ്യ. ആഹാ, തൊണ്ടവേദന എപ്പോഴും ശരിക്കും അങ്ങോട്ട് ക്ലിയർ ആയിട്ടില്ല, ഇപ്പോഴും ഉണ്ട്. കായലോളങ്ങൾ നീളെ നീ വരികെ. വെള്ളം കുറച്ച് ഓവറായടേ.
ഓറയോ?
പോരെ?
എവിടെ?
ടിഷ്യൂ കപ്പ കയറ്റിയിട്ടുണ്ട്. ഇപ്പം തന്നെ ഉണ്ടല്ലോ കുറച്ച് ഉപ്പ്.
കുടിച്ചോട്ടെ.
ഉപ്പില്ല എന്നുള്ള പരാതി ഉണ്ടായിരുന്നു. ഓക്കെ, അപ്പം അതായി. ഞാൻ അവിടെ കിടന്ന് വേകട്ടെ, ഞങ്ങൾ ചായ കുടിക്കട്ടെ.
ഇത് മഞ്ഞ ഇട്ടിട്ടെന്ന് ചുവപ്പ് നിറം. ഏ
മഞ്ഞ മഞ്ഞൾ തന്നെ ഇട്ടേ.
അല്ലേ, ചുവന്ന കളറുണ്ടോ?
കഴിക്കില്ലേ മോനെ? ഞങ്ങളപ്പോൾ സമയം ഒരുപാടായ സ്ഥിതിക്ക് ഞങ്ങൾ ഞങ്ങളുടെ ഇത് നമ്മുടെ ചമ്മന്തി കാലിൻ്റെ ചോട്ടിൽ നമ്മുടെ പൂള ചായയൊക്കെ അങ്ങനെ ഒരു പൂള എടുക്കുക, ചമ്മന്തിയിലൊന്നിരിക്കുക.
ചായ ഇങ്ങനെ പൊട്ടെടുക്കുക,
അതെ
ഇങ്ങനെ പൊട്ടെടുക്കുക.
പൂള പോരാട്ടോ, പോരാ അല്ലേ? കുറേ നേരം വേവിച്ചു ഇപ്പോഴും ആ വേവ് അത് വേണമല്ല അല്ലേ? അവിടെയാണ് വേവേ.
ഉടനെ വന്നില്ല.
അതൊക്കെ ആയിട്ടെ നമ്മളെ ലാപ്ടോപ്പ് ഉണ്ട് ഇവിടെ ഇടയിൽ. അതൊക്കെ ഫയലുകളൊക്കെ ട്രാൻസ്ഫർ ചെയ്യും കാര്യങ്ങളൊക്കെയാണ്. ലാപ്ടോപ്പ് വീഡിയോയിൽ ഫസ്റ്റത്തെ വീഡിയോ മിസ്സാകുക, അതിൻ്റെ സംഭവം അറിയില്ല. എന്തായാലും നോക്കാം നമുക്ക്. ഏ ഭക്ഷണം കഴിക്കട്ടെ, ഭക്ഷണം കഴിച്ചിട്ട് നമുക്ക് കിടക്കാം. ഇവിടെ ചായ ഒഴിച്ച് വെച്ചിരിക്കണു. എൻ്റെ ചായ എൻ്റെ കയ്യിലുണ്ട് അല്ലേ? ഓക്കെ. പിന്നെ ചങ്ങായിമാരെ, എന്താ നമ്മളൊരു Whatsapp group തുടങ്ങിയിട്ടുണ്ട്. തുടങ്ങുമെന്ന് പറഞ്ഞാൽ അധിക ദിവസമൊന്നും ആയില്ല. ഇപ്പോൾ ഒരാഴ്ചയായി തുടങ്ങിയിട്ട്. പക്ഷേങ്കിൽ ആളുകളൊക്കെ ക്ഷണിച്ചത് ഇന്നലെ ഒക്കെ ആയിട്ടാണ് അല്ലേ നമ്മളെ ഇൻവൈറ്റ് ചെയ്തത്.
ആ ഇന്ന് ഇന്നലെ തുടങ്ങിയ
അപ്പോൾ നമ്മൾ എന്താ പറയുക, ഇൻസ്റ്റഗ്രാമിലും യൂട്യൂബിലും നമ്മൾ ഓരോ റീൽ ചെയ്തായിരുന്നു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് കുറേ പേരെയൊക്കെ അതിലേക്ക് ആഡായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഗ്രൂപ്പ്, ആ ഒരു വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിലും ഫസ്റ്റ് കമൻറ്റായിട്ട് എന്താ പറയുക പിൻ ചെയ്തും വെച്ചിട്ടുണ്ടാവും. ഞങ്ങളോട് ഒരു ഞങ്ങളൊരു യൂട്യൂബേഴ്സെന്നും നിങ്ങളൊരു പ്രേക്ഷകരെന്നും അതിനപ്പുറത്തേക്ക് നമ്മളുള്ളൊരു സൗഹൃദം വളരട്ടെ എന്ന് കരുതിയിട്ട്, അല്ലെങ്കിൽ സൗഹൃദം ഉണ്ടാവാനും വേണ്ടിയിട്ടാണ് നമ്മൾ അത്തരത്തിലൊരു ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്തത്.
അത്രത്തെ. അതെ,
അതിൻ്റെ ഉദ്ദേശം അത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ഗ്രൂപ്പിൽ ഇപ്പോൾ തന്നെ നമ്മുടെ ഗ്രൂപ്പിൽ ഏകദേശം പത്ത് എൺപതോളം ആളുകളുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ അതിൽ പല ജില്ലക്കാരുണ്ട്. നമ്മളുടെ ഞങ്ങളുടെ മലപ്പുറം ജില്ലയും വണ്ടൂരോ മാത്രം ഒതുങ്ങുന്ന ആളുകളല്ല, നമ്മളുടെ പല ജില്ലയുണ്ട്. നമ്മളുടെ പതിനാല് ജില്ലയിലെ ആളുകളുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഭാവിയിൽ നമ്മൾക്ക് ഓരോരുത്തർക്കും യാത്രാ സംബന്ധമായിട്ടോ അല്ലാതെയോ ഒക്കെ പല രീതിയിൽ നമുക്ക് ഗുണം ചെയ്യും എന്ന് കരുതിയിട്ട് തുടങ്ങുന്ന ഒരു ഗ്രൂപ്പാണ്, തുടങ്ങിയൊരു ഗ്രൂപ്പാണ്. അപ്പോൾ ഞങ്ങൾ നിങ്ങളെയും നിങ്ങൾക്ക് താല്പര്യമുള്ള ആളുകൾക്ക് ജോയിൻ ആവാൻ വേണ്ടിയിട്ടാണ് ലിങ്ക് ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിലും വെച്ചിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഞങ്ങൾ സ്വാഗതം ചെയ്യുവാണ്. എല്ലാവരും വരണം, ജോയിൻ ആവണം. നമ്മൾക്ക് നമ്മളുടെ ആ ഒരു ഗ്രൂപ്പ് നല്ല ടൈറ്റ് ഗ്രൂപ്പാക്കി മാറ്റണം. അതിലൂടെ നമ്മൾക്ക് ഈ പറഞ്ഞ പോലെ നമ്മളുടെ തമ്മിലുള്ള ആ ഒരു പ്രേക്ഷകൻ യൂട്യൂബർ എന്നുള്ളതിനപ്പുറത്തേക്ക് സുഹൃത്തുക്കളായിട്ട് മുന്നോട്ട് പോകാനോ ഒക്കെ എല്ലാത്തിനും സാധിക്കും എന്ന് കരുതിയിട്ട് തുടങ്ങിയതാണ്. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെ പിന്തുണ ആ ഒരു വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ കാര്യത്തിലും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു അല്ലേ ചെങ്ങൈമാരെ? അപ്പം ഞങ്ങൾ കിടക്കുവാണ് അല്ലേ?
പൂളയും കൂട്ടി കഴിച്ച് ഞങ്ങൾ ഇവിടെ കിടക്കുകയാണ് ഗൈസ്. ഇനിയിപ്പോൾ നാളെ രാവിലെ നേരം വെളുക്കട്ടെ നമുക്ക് ജോർഘട്ടിലേക്കാണ് പോകേണ്ടത്. ജോർഘട്ട് പോയിട്ട് നമുക്ക് അവിടെ സംഭവം കാണാനുണ്ട്. അതൊക്കെ നാളെ അതൊക്കെ നാളത്തെ വീഡിയോ അല്ലേ?
നാളത്തെ വീഡിയോ.
എന്നാൽ പിന്നെ ഈ ഒരു വീഡിയോ ഞങ്ങൾ വെച്ച് വൈൻഡപ്പ് ചെയ്യണം. അടുത്ത വീഡിയോ നാളെ വരാം. Okay, bye, good night.
Bye.